Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? ഇന്ന് ഞാൻ നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ, അഞ്ച് മണിക്ക് എണീറ്റിട്ടുണ്ട്. ഇപ്പം നമ്മൾ തുടങ്ങി വെച്ച ചെറിയ ബിസിനസ്സില്ലേ, അതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നേരത്തെ എണീറ്റതാണ്. എന്നാലാണ് ഇന്നിപ്പോൾ കൊറിയർ ചെയ്യാനുള്ള ദിവസമാണ്. അപ്പോൾ അഡ്രസ്സ് എഴുതിയതും അതിൽ പാക്ക് ചെയ്യണതിൻ്റെ മുൻപൊക്കെ ഒന്ന് കൂടി റീചെക്ക് ചെയ്യാനും എല്ലാം കൂടിയിട്ടായിട്ടൊന്ന് നേരത്തെ എണീറ്റതാണ്. ഇപ്പം ഇങ്ങനെ സ്റ്റാർട്ടിങ് അല്ലേ, അപ്പോൾ വർക്കൊക്കെ ഒന്ന് നമുക്കൊരു എക്സ്പീരിയൻസ് ആവണ വരെ ഒരു കുറച്ചധികം നേരം എടുത്തിട്ട് ചെയ്യേണ്ടി വരുമല്ലോ. അപ്പോൾ ഇന്നാണെങ്കിൽ കൊറിയർ ചെയ്യാൻ പോകാനുള്ള ദിവസമായ കാരണം എല്ലാ ദിവസവും കൊറിയർ ചെയ്യുന്നില്ല കേട്ടോ. ഒന്ന് ഇടവിട്ടുള്ള ദിവസങ്ങളിലൊക്കെയാണ് കൊറിയർ ചെയ്യുന്നത്. ഇപ്പോൾ ഗസ്റ്റ് ബെഡ്റൂമൊക്കെ എൻ്റെ സ്റ്റോർ റൂം ആക്കിയിരിക്കുകയാണ് കേട്ടോ. ഇപ്പം അതിലുണ്ടായിരുന്ന സാരിയും കുറച്ച് എൻ്റെ, ഞാൻ ആദ്യം ഗസ്റ്റ് ബെഡ്റൂമിലല്ലേ ഇപ്പം എൻ്റെ കുറേ ഡ്രസ്സുകളൊക്കെ അതിൽ കൊണ്ടുവയ്ക്കുമെന്ന് പറഞ്ഞിരുന്നില്ലേ. ഇപ്പം അതിൽ നിന്നൊക്കെ കുറച്ചൊക്കെ മാറ്റിയിട്ട് സൂര്യനോട് കടം ചോദിച്ചു, സൂര്യ ഇത്തിരി സ്ഥലം തരുമോ ഷെൽഫിൽ വെക്കാൻ. അപ്പോൾ അവൻ്റെ ഒരു സ്ഥലം ഇത്തിരി തന്നിട്ടുണ്ട്. അതിലൊക്കെ കൊണ്ടുപോയിട്ട് സാരിയും കുറച്ച് ഡ്രസ്സുകളൊക്കെ സൂര്യൻ്റെ ഷെൽഫിലും വെച്ചിട്ടുണ്ട്. ഞാൻ വേഷ്ടി മുണ്ടിലും ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന കുറച്ച് ഡിസൈൻസ് കാണിച്ചു തരാം കേട്ടോ. ഞാൻ പുതിയതായിട്ട് വന്ന ഒരു സെറ്റ് മുണ്ട്, ഈ വിഷു വിഷു സ്പെഷ്യൽ കണിക്കൊന്ന ഡിസൈൻ ഇല്ലേ, അത് വന്നിട്ടുണ്ട്. അത് ഞാൻ കഴിഞ്ഞ ദിവസം കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ജസ്റ്റ് കാണിക്കാം. ഇത് രണ്ട് എൺപത് വരുന്നുണ്ട് കേട്ടോ, മീറ്റർ രണ്ട് എൺപതാണ്. ഇങ്ങനെയാണ് അതിൻ്റെ കണിക്കൊന്നയുടെ ഡിസൈൻ വരുന്നത്. ഇതിൻ്റെ റേറ്റ് എയ്റ്റ് ഫിഫ്റ്റി ആണ്. ഇനി വേറൊരു ഡിസൈൻ വന്നിരിക്കുന്നത് ഇതുപോലെ സിൽവർ, രണ്ട് സൈഡും കര ഒരു ബ്രൗൺ കളറിലുള്ളത്, പിന്നെ നടുക്ക് കൂടെ സിൽവർ കൊടുത്തിട്ടുള്ളത്, സിൽവർ ഡിസൈനായിട്ട്. അതിൻ്റെ താഴെ ഇങ്ങനെ വരിക. ഇത് ടു സിക്സ്റ്റി ആണ് കേട്ടോ അതിൻ്റെ ലെങ്ത് വരുന്നത്. എക്സ്ട്രാ ലെങ്ത് ആണ് ടു സിക്സ്റ്റി. ഇതിൻ്റെ റേറ്റ് വരുന്നത് സിക്സ് എയ്റ്റി ആണ് കേട്ടോ. പിന്നെ വേറൊരു ഡിസൈൻ, ഇത് സിമ്പിളായിട്ടുള്ള ഒരു ഒരു അര ഇഞ്ച് കട്ടിക്കര പോലെയുള്ള അതിൻ്റെ ഗോൾഡൻ ഗോൾഡൻ കസവ് വരുന്നതാണ് കേട്ടോ. അതിൽ താഴെ മേലെയൊക്കെ ഇതിൻ്റെ മുണ്ടിൻ്റെ ഈ ഗോൾഡൻ മാത്രമാണ് വരുന്നത്. ഈ ഭാഗത്ത് മാത്രമാണ് കളർ വരുന്നുള്ളത്, കര വരുന്നത് കേട്ടോ. ഇതൊരു ആഷ് കളറാണ്. പിന്നെ ഗ്രീൻ ഉണ്ട്, ബ്ലൂ, പിന്നെ മജന്ത കളറ് അങ്ങനെയുള്ള, അല്ല മജന്ത അല്ല, വാടാർമല്ലി കളറ്, അങ്ങനെയുള്ള മൂന്നാല് കളേഴ്സ് കൂടി ഉണ്ട്. ഞാൻ ഓരോന്ന് സാമ്പിളായിട്ട് കാണിച്ചതാണ്. ഇത് ഫോർ എയ്റ്റി ആണ് വരുന്നത്. പിന്നെ ഈ ഒരു വേഷ്ടി മുണ്ടാണ്. ഇത് ഇങ്ങനെ മുന്താണിൻ്റെ താഴെ ഇങ്ങനെ കുഞ്ചലം ഡിസൈനൊക്കെ വെച്ചിട്ടുള്ളതില്ലേ, അതാണ് ഇതിൻ്റെ ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് എഴുന്നൂറാണ് കേട്ടോ. ഇനി അടുത്തതൊരു മുള്ളോത്ത് ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. രണ്ട് കളേഴ്സ് വെച്ചിട്ടുള്ള കരയുള്ളത്. അതിന് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച്. അത് സ്റ്റോക്ക് എത്തിയിട്ടില്ല, ഇന്നോ നാളെയോ ആയിട്ടോ എത്തും. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. പിന്നെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടുക, അല്ലെങ്കിൽ ഷോർട്ട് വീഡിയോയിൽ കാണിക്കുക, അങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ കുറച്ച് ബ്ലൗസ് പീസ് കളക്ഷൻ വന്നിട്ടുണ്ട്. അജ്രക്കിൻ്റെ അജ്രക്കിൻ്റെ വന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഇത് അജ്രക്കല്ല, ഇതൊരു കോട്ടൺ ആണ്. ഇത് ഇക്കത്ത് മെറ്റീരിയലാണ് ഇത് രണ്ടും. ഇത് സ്ലബ് കോട്ടൺ ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു ബ്ലാക്ക് കൂടി ഉണ്ട്, ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓർഡർ ആക്കാൻ വാട്സപ്പ് ചെയ്തോളൂ. വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഈ പ്രാവശ്യത്തേലും കൊടുക്കാം കേട്ടോ. അത് മെസ്സേജ് ഓൺലിയാണ്. അപ്പോൾ പാർസൽ ചെയ്യാനുള്ളതെല്ലാം ഞാനൊക്കെ ബെഡിലിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ബാഗിലേക്ക് ആക്കിയാൽ മതി. ജസ്റ്റ് ഒന്ന് നോക്കുക, ബാഗിലേക്ക് വെക്കുക. ബാക്കിയുള്ള എല്ലാ പണികളും തീർത്തു. എന്നിട്ടിപ്പോൾ കിച്ചണിലേക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും പിന്നെ ഉച്ചയ്ക്കുള്ളതും എല്ലാം ഉണ്ടാക്കണ്ടേ, അതിനിപ്പോൾ കിച്ചണിലേക്ക് എത്തി. ഇന്ന് രാവിലെ തന്നെ അടിച്ചു വാരാൻ നിൽക്കുകയാണ്. മറ്റേത് നല്ല വെയിലായില്ലേ, അപ്പോൾ ഭയങ്കര തലവേദന. വെയിൽ കൊ വെയിൽ കൊണ്ടിട്ട് പിന്നെ അങ്ങനെ ആവുമ്പോഴേക്ക് ഭയങ്കര തലവേദന വരുന്നു. അപ്പോൾ ശരി, ഇഷ്ടമില്ലെങ്കിലും ഞാൻ മറ്റേത് എനിക്ക് കുളിക്കുന്നതിന് മുൻപാണ് ഇങ്ങനെയുള്ളതൊക്കെ ചെയ്യുള്ളൂ. അപ്പം ഇനിയിപ്പോൾ തലവേദന എനിക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പം എന്നാൽ ശരി, ആദ്യം തന്നെ വെയിൽ വരുന്നതിന് മുന്നേ തന്നെ അടിച്ചു വരാമെന്ന് വിചാരിച്ചു. ഇത് വീഡിയോ എടുത്തിരിക്കുന്നത് ഫ്രൈഡേ ആണ് കേട്ടോ. സൂര്യന് എക്സാം ഉള്ള ദിവസമാണ്.
ഇതിപ്പോൾ പബ്ലിക് ആക്കുന്നത് ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും. അതിനിപ്പോൾ പ്രത്യേകം പറയണ്ടല്ലോ അല്ലേ? വീഡിയോ എടുക്കുന്നത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാവും ഞാൻ മിക്കവാറും പബ്ലിക് ആക്കുക.
ഡെയിലി വീഡിയോസൊക്കെ ഇടാൻ പറയാറുണ്ട് കേട്ടോ അതിൽ. പക്ഷേ ഞാനങ്ങനെ ചെയ്യാത്തത് ആദ്യം തന്നെ എനിക്ക് അതിന് സാധിക്കില്ല എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ ആഴ്ചയിൽ രണ്ടെണ്ണം വെച്ചിട്ട് എന്നുള്ളത് ആദ്യമേ പറഞ്ഞത്. പോരാത്തതിന് ഞാൻ പറഞ്ഞിരുന്നല്ലോ എനിക്ക് ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ട്, ഇങ്ങനെ ഒരു ചെറിയതായിട്ടൊരു ഓൺലൈൻ ക്ലോത്തിങ് സ്റ്റോർ തുടങ്ങണം എന്നുള്ളത് ആദ്യമേ ഉണ്ട്. അപ്പോൾ അതിലേക്ക് കൂടി അതും ചെയ്യാനുള്ള ഒരു സമയം കാണണം. ആദ്യം തന്നെ ഞാൻ അതിങ്ങനെ പ്ലാൻ വിചാ എൻ്റെ മനസ്സിലുള്ള കാരണം പിന്നെ എന്നും ഒരുപോലെ തന്നെ വീഡിയോ ഇട്ട് പോകണം എന്നാണ് ആഗ്രഹം. അപ്പോൾ ആദ്യം തന്നെ ഇങ്ങനെ ആഴ്ചയിൽ രണ്ടെണ്ണം വെച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനിടയിൽ കുറച്ചുകൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബിസിനസ് കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും കൂടി ചെയ്യാനുള്ളൊരു സമയമുണ്ടാവും. പിന്നെ ഈ രണ്ട് വീഡിയോകളും അങ്ങനെ ഒരു എന്നും ഒരുപോലെ തന്നെ അങ്ങനെ നീങ്ങിപ്പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് തുടക്കത്തിലേ ഞാൻ രണ്ട് വീഡിയോ ആയിട്ട് ചെയ്തു തുടങ്ങിയത്. കുറച്ച് വീഡിയോ ഇടുന്നുള്ളെങ്കിലും ഇടുന്ന വീഡിയോസിനൊക്കെ ഒരു എൻ്റെ മനസ്സിൽ ഭയങ്കര ഒരു അതിനൊരു പെർഫെക്ഷൻ തോന്നണം എന്നുണ്ടായിരുന്നു എൻ്റെ മനസ്സിൽ കേട്ടോ. എല്ലാവർക്കും അങ്ങനെ തോന്നണമെന്നില്ല, അത് അത് പലർക്കും ഇത് പലരും പോലെയല്ലേ അതിൻ്റെ പെർഫെക്ഷനും കാര്യങ്ങളൊക്കെ തോന്നുന്നത്. എനിക്ക് തുടക്കത്തിലേ എൻ്റെ മനസ്സിലുള്ള പെർഫെക്ഷൻ, അതായത് എൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ അതിൻ്റെ മുകളിൽ എഡിറ്റിങ്ങും കാര്യങ്ങളും എല്ലാം, ആ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന കാര്യങ്ങളായാലും എല്ലാം ഞാൻ വളരെ ഇങ്ങനെ ഒരു എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചിട്ടാണ് ഞാൻ ഓരോ വീഡിയോ ഇടുന്നത്. അത് എല്ലാവർക്കും ഒരു ആ അതുപോലെ തോന്നണമെന്നില്ല കേട്ടോ. എൻ്റെ വീഡിയോയ്ക്ക് ആ പെർഫെക്ഷൻ കിട്ടും, ഞാൻ വീണ്ടും പറയുകയാണ്, ഇനി അങ്ങനെ വിചാരിക്കരുത്. പലർക്കും കാണുമ്പോൾ ആ ഇത് ശരിയായിട്ടില്ലല്ലോ, അങ്ങനെ ശരിയായിട്ടില്ലല്ലോ എന്നൊക്കെ തോന്നും. പക്ഷേ എൻ്റെ മനസ്സിൽ എൻ്റെ കഴിവിൻ്റെ പരമാവധി നോക്കിയിട്ടാണ് ഞാൻ ഓരോ വീഡിയോ ഇടുന്നത് കേട്ടോ.
ഇന്ന് നെയ്ച്ചോറ് വെക്കുകയാണ് കേട്ടോ. ഉച്ചയ്ക്കുള്ളതും വൈകുന്നേരത്തെ രാത്രിക്കുള്ളതും കൂടിയിട്ടാണ് വെപ്പ്. അങ്ങനെ ഞാൻ ആദ്യം ചോറ് വെക്കുകയാണെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ, പിന്നെ നെയ്ച്ചോറും അങ്ങനെ തന്നെയാണ്. ചിക്കൻ കറി ഞാൻ ഇന്നലെ രാത്രി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ചിക്കൻ കറി വെച്ചപ്പോൾ പൊറോട്ട വാങ്ങിച്ചു. ഇവിടെ ഇടയ്ക്കൊരു പൊറോട്ട കഴിക്കാനൊരു മോഹമാണ് സൂര്യന്. അപ്പോൾ പിന്നെ പൊറോട്ട വെക്കും, ചിക്കൻ കറി ആക്കുമ്പോൾ പിന്നെ പൊറോട്ട വാങ്ങിക്കും. ഞാനങ്ങനെ പൊറോട്ട ഒന്നും ഉണ്ടാക്കാറില്ല, അത് വലിയൊരു മെനക്കെട്ട വലിയൊരു ജോലിയാണ്. ഞാൻ മുൻപ് കൊറോണ സമയത്ത്, അന്ന് അങ്ങനെയാണല്ലോ, കൊറോണ സമയത്ത് നമ്മൾ ഫുൾ പരീക്ഷണങ്ങളല്ലേ. അപ്പോൾ പൊറോട്ടയൊക്കെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കി, അന്ന് മടുത്തതാണ്, ഈ പരിപാടി ശരിയാവില്ല എന്ന് വിചാരിച്ചതാണ്. ഞാൻ എന്താ വെള്ളത്തിന്റെ ഗ്ലാസും പിടിച്ചിട്ട് ആലോചിച്ച് നിൽക്കണേന്നറിയോ, അതിൻ്റെ ഇടയിൽ എണ്ണം മറന്നുപോയി. നമ്മൾ ഇത്ര ഗ്ലാസ് ഒഴിക്കുമല്ലോ, ചിലപ്പോൾ അതിങ്ങനെ ഒഴിക്കും അത്, പക്ഷെ അതിൻ്റെ ഇടയിൽ അങ്ങ് എണ്ണം തെറ്റിട്ടാ. പിന്നെ ഇങ്ങനെ ആലോചനയാവും, ഇതിലിപ്പോൾ ഞാൻ എത്ര വെള്ളം ഒഴിച്ചത്. പിന്നെ ഒരു ഏകദേശം ഒന്ന് ചിലപ്പോൾ ഒന്നുകൂടി അത് വീണ്ടും അളന്ന് നോക്കും, ചിലപ്പോൾ ഏകദേശം വെച്ചിട്ട് അങ്ങ് ഒഴിക്കും.
അവിടെ നെയ്ച്ചോറ് വെക്കണതിൻ്റെ ഇടയിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇവിടെ ഉള്ളി അരിയുന്നുണ്ട്, സവാള അരിയുന്നുണ്ട് സാലഡിനുള്ളത്. ഇന്ന് ക്യാരറ്റ് ഇല്ലായിരുന്നു, ക്യാരറ്റ് ഞാൻ പറയാൻ മറന്നു. അപ്പോൾ ഇപ്പോൾ സവാള മാത്രം ഇട്ടിട്ടാണ് ഉള്ളി, പിന്നെ കുറച്ച് തൈര് ഒഴിക്കും, കുറച്ച് ഉപ്പ്, രണ്ട് പച്ചമുളകും അരിഞ്ഞിട്ടിട്ട് അത്രയേ ഉള്ളൂ. ഈ ഗ്ലാസ് ബൗൾസ് നെസ്റ്റാഷിയുടെയാണ് കേട്ടോ. അത് കഴിഞ്ഞ ഷോർട്ട് വീഡിയോയിൽ ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ആർക്കൊക്കെ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. നെസ്റ്റാഷിയുടെയാണത്. ഇത് നാല് ബൗൾ വരുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ വോയിസ് ഓവർ ചെയ്യുന്ന ആ സമയത്താണ് ഓർക്കണത്, ബാക്കിയുള്ളതൊന്നും ഞാൻ കാണിച്ചിട്ടില്ലല്ലോ എന്ന്. ഇതിൽ നാല് സെറ്റായിട്ടുള്ളതാണ്, നാല് ഡിഫറെൻറ്റ് കളേഴ്സാണ് അതിൻ്റെ ലിഡ്. ഞാൻ പ്രൊഡക്റ്റ് ടാഗ് ചെയ്തിടാം കേട്ടോ, പിന്നെ വേറെ ഏതെങ്കിലും വീഡിയോയിൽ കാണിക്കുകയും ചെയ്യാം അതിൻ്റെ നാല് ബൗൾസ് ഏതൊക്കെയാണെന്നുള്ളത്. അല്ലെങ്കിൽ ഞാൻ ടാഗ് ചെയ്തിടുമ്പോൾ അത് നോക്കിയാലും മതി. ഇന്നിനിപ്പോൾ കാര്യമായിട്ട് കിച്ചണിൽ പണിയൊന്നുമില്ല. നെയ്ച്ചോറായി, അല്ല നെയ്ച്ചോറായി കൊണ്ടിരിക്കുന്നു. പിന്നെ ചിക്കൻ കറി ഉണ്ടല്ലോ ഉച്ചയ്ക്കുണ്ട്. പിന്നെ രാത്രിയിലേക്ക് വേറെ എന്തെങ്കിലും കറി നോക്കിയാൽ മതി. നെയ്ച്ചോറുണ്ടായിരിക്കും, അപ്പോൾ പിന്നെ എന്തെങ്കിലും ചിലപ്പോൾ മുട്ടക്കറിയോ സാലഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് രാത്രിക്ക് പിന്നെ അങ്ങ് കറി മാറ്റി വെക്കും, കറി ഒന്ന് മാ വേറെ ഉണ്ടാക്കും. ഇപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റിന് നമ്മുടെ ഒഴിച്ചു ദോശയില്ലേ, നമ്മുടെ സ്വന്തം ഒഴിച്ചു ദോശ, അതിനെന്താ പറയുക, നീർദോശ. എല്ലായിടത്തും നീർദോശ എന്നാണ് പറയുന്നത്, ഞാൻ മാത്രമാണ് തോന്നുന്നത് ഈ ഒഴിച്ചു ദോശ എന്ന് പറയുന്നത് കേട്ടോ. അതാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് പിന്നെ ചട്നി അല്ലെങ്കിൽ ചമ്മന്തി എന്തെങ്കിലും ഉണ്ടാക്കും. തേങ്ങ അരച്ചിട്ട് അങ്ങനെ കട്ടിക്ക് അരച്ചിട്ട് അതിലേക്ക് ഇങ്ങനെ വറുത്തിടുക. അല്ലെങ്കിൽ ചിലപ്പോൾ ചമ്മന്തി ഉണ്ടാക്കും, ഇങ്ങനെ വെള്ളമൊന്നും കൂട്ടാതെ ഇങ്ങനെ പൊടി പോലെ ആക്കിയിട്ടുള്ള ചമ്മന്തി ഉണ്ടാക്കും. ഇന്നിപ്പോൾ ഞാൻ ചട്നി പോലെയാണ് ഉണ്ടാക്കുന്നത്. നമ്മളുടെ ഇവിടങ്ങളിൽ ഏറ്റവും എളുപ്പമുള്ളത് മിക്കവരും ഉണ്ടാക്കുന്ന ഒരു രാവിലത്തെ ഒരു പലഹാരമാണ് ഈ ഒഴിച്ച ദോ നീർദോശ. പക്ഷെ കുറേ പേർക്ക് അറിയില്ല. അതായത് നമ്മൾ ഈ ഭാഗമില്ലാതെ കുറച്ച് അങ്ങ് അങ്ങോട്ടുള്ള ആൾക്കാർക്ക് ഇതത്രയ്ക്ക് അങ്ങോട്ട് ശരിയാവില്ല എന്ന് പറയണേക്കാം. എൻ്റെ ഫ്രണ്ട്സിനും അതെ, കുറേ പേർക്ക് അങ്ങനെ അറിയില്ല എന്ന് പറയും. പക്ഷെ ഏറ്റവും എളുപ്പമാണ്, ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. പഠിച്ചു കഴിഞ്ഞാൽ എളുപ്പമാണ്. ഇതിൽ പ്രത്യേകിച്ച് പഠിക്കാനൊന്നുമില്ല, ഏറ്റവും എളുപ്പമല്ലേ, പ്രത്യേകിച്ച് പഠിക്കാനൊന്നുമില്ല. പക്ഷെ എന്താണാവോ ചിലപ്പോൾ ശരിയാവാത്തത് അറിയണില്ല, ചിലർക്ക് ശരിയാവാത്തതെന്ന് അറിയണില്ല. ഇനി അതിൻ്റെ കൃത്യമായ അളവുകൾ ഇനി ഇനിയിപ്പോൾ ഞാനിതിലൊന്നും കൃത്യമായി, എനിക്കാണെങ്കിലോ കണ്ണളവ് കയ്യളവ് എന്നുള്ള പോലെയാണ് ഇത് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഞാനിതിൻ്റെ അളവ് വെള്ളം നോക്കിയിട്ട് ഞാൻ വേറെ ഏതെങ്കിലും വീഡിയോയിൽ കാണിക്കാം. മിക്കവരും ഇങ്ങനെ പറയുന്നതാണ് ഇപ്പോൾ you videos YouTube videos നോക്കിയാൽ തന്നെ കാണാം ഇതിൽ ഇത്ര എത്ര അളവുകൾ എന്നൊക്കെ വെച്ചിട്ട്. ഇതിലുള്ള ആകെ ഇൻഗ്രീഡിയൻറ്റ് അരിപ്പൊടി. അരിപ്പൊടി അല്ലെങ്കിൽ അരി തലേന്ന് വെള്ളത്തിലിട്ട് കുതിർത്താലും മതി, രാവിലെ മിക്സിയിൽ അരക്കണമെന്ന് മാത്രം. ഈ അരിപ്പൊടി ആണെങ്കിലും അത് ജസ്റ്റ് ഒന്ന് ഒന്നങ്ങനെ മിക്സ് ആക്കി എടുക്കുക, തേങ്ങയും കൂടി ചേർക്കുന്നതല്ലേ. ആ അപ്പം ഞാനിപ്പോൾ അരിപ്പൊടി കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. അരിപ്പൊടിയും പച്ചരിപ്പൊടിയില്ലേ, ഇപ്പം മറ്റേ പലഹാരങ്ങൾക്കൊക്കെ നൂൽപുട്ടിനോ അതിനൊക്കെ എടുക്കുന്ന വറുത്ത പൊടിയില്ലേ, അത് അതിൽ കുറച്ച് തേങ്ങയിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചിട്ട് എടുത്താൽ മതി. അതിൽ ആ വെള്ളം ചേർക്കുന്നതാണ് കറക്റ്റ് അളവിൽ കിട്ടിയാൽ ആവുമ്പോഴാണ് ആ ദോശ ശരിയായിട്ട് വരുന്നുള്ളൂ. അതിൽ വേണമെങ്കിൽ ഇനി ചെറിയ ഉള്ളി ഒന്ന് ചതച്ചിടാം, പിന്നെ ചെറിയ ജീരകല്ലേ അതും ചതച്ചിടാം വേണമെങ്കിൽ. അതൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചിട്ട്. ഇപ്പം ആകെ വേണ്ടത് ഈ അരിപ്പൊടിയും ഉപ്പും തേങ്ങയും കൂടിയിട്ട് ആ കറക്റ്റ് വെള്ളം, അതാണ് അതിൻ്റെ പ്രധാന ഒരു കാര്യം, ആ വെള്ളം ചേർക്കുന്നതാണ്. ഇത് ദോശയിലേക്കുള്ള ചട്നിയാണ് കേട്ടോ. ഇങ്ങനെ വെള്ളം അധികം കൂട്ടാതെ ഇങ്ങനെ കട്ടിക്കിരിക്കുന്നത്. എന്നിട്ട് അതിലേക്ക് കടുകും വറ്റൽമുളകും വേപ്പിലൊക്കെ ഇങ്ങനെ വറുത്തങ്ങ് ചേർക്ക് ചേർത്ത് കൊടുക്കുക ചെയ്യുന്നത്. സൂര്യൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇന്ന് ഒരുമിച്ചിരിക്കുന്നില്ല. അപ്പോൾ അവനങ്ങ് രാവിലെ പോണൊരു തിരക്കിലായിരിക്കുമല്ലോ എക്സാം ഒക്കെ ആകുമ്പോൾ. പിന്നെ അവൻ പോണ സമയത്ത് ഇങ്ങനെ ഭക്ഷണം ഞങ്ങൾ അവൻ നേരത്തെ അങ്ങോട്ട് ഭക്ഷണം കഴിച്ച് വേഗം സ്പീഡിൽ ഭക്ഷണം കഴിച്ചിട്ട് എണീറ്റ് പോകുമ്പോൾ പിന്നെ എക്സാമിനൊക്കെ പോകുമ്പോൾ നമ്മൾ ഇരുന്നിങ്ങനെ കഴിക്കുമ്പോൾ അവിടെ ഇരിപ്പുറക്കില്ല. അപ്പോൾ പിന്നെ അവൻ ഭക്ഷണം കഴിച്ച് പോയതിന് ശേഷം കഴിക്കാതെ വിചാരിച്ചു. ഞാനൊക്കെ എക്സാമിന് പോണ സമയത്ത് അമ്മ എപ്പോഴും പറയും, എൻ്റെ മുഖത്ത് യാതൊരു ഭാവഭേദവും ഉണ്ടാവില്ല എന്ന് പറയും. ചേച്ചിയൊക്കെ ചോദിക്കത്ര, ആ പെണ്ണിപ്പോ ഇത് മുഴുവൻ പഠിച്ചിട്ടാണോ മുഖത്തൊരു ഭാവവ്യത്യാസം ഇല്ലാത്തത്, ഒരു എക്സാം ആണോ എന്നുള്ള ഒരു ഇതൊന്നും ആ മുഖത്തില്ലല്ലോ, അവളൊക്കെ പഠിച്ചു കാണുമോ എന്നൊക്കെ ചോദിക്കത്ര. അത് എൻ്റെ മുഖത്തങ്ങനെ എക്സാമിന് പോണ പോലെയോ അങ്ങനെ ഒന്നുമില്ല. അപ്പൊ അമ്മ ഇപ്പൊ ചോദിക്കുന്നുണ്ട്, ഇപ്പൊ സൂര്യൻ പോണ സമയത്ത് നിനക്ക് ചെറിയൊരു ടെൻഷൻ വരാറുണ്ടോ ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. മുന്നേ നിനക്കൊന്നും എക്സാം ആണെങ്കിലും ഒന്നും നിനക്കൊരു കൂസലില്ലാത്ത പോലെയാണല്ലോ അതിന്റെ പോക്കൊക്കെ എന്ന് പറയും. അത് പിന്നെ എക്സാമിന് മാത്രല്ല കേട്ടാ, ഹോസ്പിറ്റലിൽ ഇപ്പൊ പോകുമ്പോ സർജ ഇപ്പൊ സർജറിക്കൊക്കെ പോകുമ്പോഴൊക്കെ അമ്മ ചോദിക്കായിരുന്നു, നീ ഇപ്പം സർജറിക്ക് പോണ പോലെ ഒന്നും അല്ലല്ലോ, എന്താ നിന്റെ മനസ്സിൽ എന്നൊക്കെ ചോദിക്കും. ഞാൻ പറയും, എന്തപ്പത് സർജറിക്ക് പോവാന്ന് വിചാരിച്ചിട്ട് അതിന് പ്രത്യേക എന്തെങ്കിലും ഉണ്ടോ, പ്രത്യേക ഭാവം എന്തെങ്കിലും വേണോ? ഞാനിപ്പോ എന്തെങ്കിലും സർജറി ഉണ്ട്, അതിനിപ്പോ പോണു, അതിപ്പോ സർജറി കഴിഞ്ഞ് അങ്ങനെ തിരിച്ചു വരും, അതിനിപ്പോ എന്താ പ്രശ്നം ചോദിക്കും. ഇനിയിപ്പോ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ചെറിയൊരു ക്ലീനിങ് കൂടിയുണ്ട്. അകമൊക്കെ ഒന്ന് അടിച്ചു വാരാനേ ഉള്ളൂ. തുടക്കലൊക്കെ ഞാൻ അകം അടിച്ചു വാരി തുടക്കലൊക്കെ ഇന്നലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നാളെ ചെയ്താൽ മതി, അതിൻ്റെ അടുത്ത ദിവസം ഇനി തുടക്കലുണ്ടാവുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് അടിച്ചു വാരിയാൽ മതി. ഇനി പിന്നെ പോരാത്തതിന് ഇന്നിപ്പോൾ കൊറിയർ ചെയ്യാൻ പോവാൻ, അപ്പോൾ ഞാൻ അത് അതിനനുസരിച്ചിട്ടാണ് ഇനിയിപ്പോൾ ഇങ്ങനെ പണികളൊക്കെ എൻ്റെ ഉണ്ടാവുക. അതായത് കൊറിയർ ചെയ്യാൻ പോണ ദിവസം, പോസ്റ്റ് ഓഫീസിൽ പോണ ദിവസം അങ്ങനെ തുടക്കലും അങ്ങനെ ഒരുപാട് പണിയൊന്നും ചെയ്തിട്ട് പിന്നെ അങ്ങനെ ഓടണ്ടല്ലോ. അപ്പൊ അതിന് അതിൻ്റെ തലേന്ന് അടിച്ചു വാരി തുടക്കലും ആ പോണ ദിവസം പണിയൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ടുള്ള കാര്യങ്ങളും അങ്ങനെയൊക്കെ ആക്കിയിട്ട്.
ഇത് ഞാനിപ്പോൾ ഈ ഒരു ചെറിയ ബിസിനസ് പ്ലാൻ ചെയ്തിട്ട് ഞാൻ ഒരു വർഷത്തിൻ്റെ മീതെയായിട്ടോ. ഞാനിപ്പോൾ റീസ്റ്റാർട്ട് ചെയ്തിട്ട്, ഇപ്പോൾ യൂട്യൂബ് റീസ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു ഒന്നര വർഷം ആവാറായില്ല. ആ സമയത്ത് പ്ലാൻ ചെയ്തൊരു കാര്യമാണ്. ഞാൻ അതിനെപ്പറ്റി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആലോചിക്കും, ഇതിപ്പോൾ എൻ്റെ യൂട്യൂബ് വീഡിയോ ഒന്ന് റീച്ചായി കിട്ടിയാലാണ് ഇപ്പോൾ ഇത് ഇങ്ങനെ ഒരു ബിസിനസ് ചെയ്യാൻ ഉള്ള ഒരു ഇത് വരിക. അപ്പോൾ റീച്ച് ആവുമായിരിക്കും, ഒരു ഞാൻ അങ്ങനെ ആലോചിക്കുക, റീച്ച് ആവുമായിരിക്കും, ഒരു വർഷം ആകുമ്പോഴേക്കും റീച്ച് ആവുമായിരിക്കും, അപ്പോൾ തുടങ്ങണം. അതൊരു വിഷുവിനോ ഓണത്തിനോ ഒക്കെ അടുപ്പിച്ചിട്ടുള്ള അതിൻ്റെ മുൻപ് ഒരു മാസം മുൻപായിട്ടാവും ഞാൻ തുടങ്ങുക എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ സ്വപ്നം കാണുന്ന പോലെ തന്നെ ഇങ്ങനെ ഞാൻ ഞാൻ പറയാറില്ലേ, വിഷ്വലൈസ് ചെയ്യുന്ന ആ രീതിയിൽ തന്നെ ഞാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും. അതിനെ പറ്റിയിട്ട് കൂടുതൽ അങ്ങനെ ചെയ്യാൻ എന്ത് എന്തൊക്കെയാണ് വേണ്ടി വരിക, എങ്ങനെയൊക്കെയാണ് വേണ്ടി വരിക, അവിടെ പോയിട്ട് സാധനങ്ങൾ എടുക്കേണ്ടി വരിക, ഈ കുത്താമ്പുള്ളിയിൽ പോയിട്ട് എടുക്കാം, അങ്ങനെയൊക്കെ ഇങ്ങനെ ആയിരിക്കും. എന്നിട്ട് പിന്നെ ആ ഒരു കാര്യം ഞാൻ ആകെ കൂടി പറഞ്ഞിരിക്കുന്നത് എൻ്റെ ചേച്ചിയുടെ അടുത്ത് മാത്രമേ ഉള്ളൂ, ഇങ്ങനെ ഒരു പ്ലാൻ എനിക്കുണ്ട് ഇങ്ങനെ. അപ്പൊ ചേച്ചിയുടെ അടുത്ത് കുറേ കാര്യങ്ങൾ ഇതിനെ പറ്റിയിട്ട് ഇങ്ങനെ ഷെയർ ചെയ്തിരുന്നു ഞാൻ. ആരുടെ അടുത്തും പറയൊന്നും വേണ്ട, ആരുടെ അടുത്തും അങ്ങനെ ചേച്ചിയുടെ അടുത്ത് മാത്രമായിട്ടാണ് ഞാൻ പറയണത്, ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അതിനെ പറ്റിയിട്ട് ഇങ്ങനെ കൂടുതൽ കൂടുതൽ ഇങ്ങനെ സംസാരിക്കും ചേച്ചിയുടെ അടുത്ത്. ഇങ്ങനെ പോയിട്ട് എടുക്കാം അല്ലേ, അതായത് വേഷ്ടി മുണ്ടിനെ ഇങ്ങനെ ചെയ്യാല്ലേ, അങ്ങനെ ഓണ ഞാനൊരു വിഷുവിൻ്റെ അല്ലെങ്കിൽ ഓണത്തിന് മുൻപ് നമുക്ക് തുടങ്ങാം അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും. വേറെ ആരുടെ പറഞ്ഞിട്ടില്ല. അമ്മയുടെ അടുത്ത് ഞാനിപ്പോൾ കുറച്ച് ഒരു മാസം മുൻപാണോ രണ്ട് മാസം മുൻപാണോ അപ്പോഴാണ് ഞാനൊന്ന് സൂചിപ്പിച്ചത്, ഇങ്ങനെ ഒന്ന് എൻ്റെ മനസ്സിലുണ്ട്, അമ്മ എപ്പോൾ തുടങ്ങണോ എങ്ങനെ തുടങ്ങണോ ഒന്നും ചോദിക്കരുത്, ഞാൻ തുടങ്ങും, അതായത് ക്ഷമ വേണമെന്ന് പറയും ഞാൻ നമ്മുടെ അടുത്ത്. ഞാനിങ്ങനെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്നും ഞാൻ അങ്ങനെ ആരുടെ അങ്ങനെ പറയൊന്നുമില്ല കേട്ടോ. എനിക്കിങ്ങനെ ചെയ്യണം എന്നുള്ളത് എൻ്റെ കുറേ പ്ലാനുകൾ ഉണ്ടാവില്ലേ, അത് ഞാൻ ആരുടെ അടുത്തും ഷെയർ ചെയ്യൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു എന്നുള്ളതൊക്കെ അതിങ്ങനെ എന്തോ അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു, പക്ഷേ ഞാൻ അങ്ങനെ ആരുടെ അടുത്തും പറയൊന്നുമില്ല. അങ്ങനെ പറഞ്ഞു ചെയ്യുന്നത് എന്താ പറയുക, അതൊരു ഭയങ്കര ഒരു കോൺഫിഡൻസ് ആണ്. അങ്ങനെ പറഞ്ഞു ചെയ്യാൻ കഴിവുണ്ടെങ്കിൽ ഞാൻ ഇന്ന പോലെയൊക്കെ ചെയ്യും, അങ്ങനെയൊക്കെ ആണെങ്കിൽ ഞാനത് അധികം അങ്ങനെ ഒരു കാര്യം കണ്ടിരിക്കുന്നത്, അതായത് ചെയ്യാൻ പോകുന്ന കാര്യം അത് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, അങ്ങനെ ചെയ്യുന്നൊരു കാര്യം ഞാൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യും എന്നുള്ളത് ഞാൻ ഭയങ്കര ആരാധനയോട് കൂടിയിട്ട് നോക്കി കണ്ടൊരു വ്യക്തി എന്നുള്ളത് പൃഥ്വിരാജാണ്. ആൾക്ക് ഭയങ്കര ഒരു എന്താ പറയാ, അത് വേറെ ലെവൽ കോൺഫിഡൻസ് ആണല്ലേ. ഞാനൊക്കെ എന്താ വിചാരിക്കാന്നറിയോ, ഓ ഇതിപ്പോ ഞാനിപ്പോ ആരടുത്തെങ്കിലും ഇതൊക്കെ പറഞ്ഞിട്ട് അതിപ്പോ നട നടക്കുന്നിട്ടില്ലെങ്കിൽ പക്ഷെ അതൊക്കെ ഇപ്പൊ മോശല്ലേ, അങ്ങനെയൊക്കെ ഒരു വിചാരമാണ് കേട്ടോ എനിക്ക്. അത് കാരണമാണ് ഞാൻ ആരടുത്തും പറയാത്തത്, വേറൊന്നും കൊണ്ടല്ല.
ഇനിയിപ്പോൾ ഇതങ്ങ് അടിച്ചു വാരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ പോയി കുളിക്കണം. പോസ്റ്റ് ഓഫീസിൽ എത്താൻ പറഞ്ഞിരിക്കുന്നത് അവർ ആദ്യം തന്നെ ചോദിച്ച സമയത്ത് ഒരു പത്തര കഴിഞ്ഞിട്ട് പത്തേ മുക്കാൽ പതിനൊന്ന് മണി ആ ഒരു സമയത്തൊക്കെ എത്തണം കേട്ടോ. അപ്പോൾ അവർ അവർക്കൊരു തിരക്ക് കുറഞ്ഞൊരു സമയം നോക്കിയിട്ട് പറഞ്ഞതാണ്. പിന്നെ എനിക്കിഷ്ടമുള്ള പുളിയിലക്കറിയും കട്ടിക്കറിയും ആ എന്താ പറയുക ട്രഡീഷണൽ രീതികളൊക്കെ നിങ്ങൾക്കും ഇഷ്ടമായി എന്നുള്ളത് ഇഷ്ടമാവും എന്നുള്ളത് ആദ്യമേ എനിക്ക് തോന്നിയിരുന്നു. കാരണം എൻ്റെ ഇഷ്ടങ്ങളൊക്കെ കുറേ നിങ്ങൾക്കും ഇഷ്ടമാണെന്ന് എനിക്ക് ഞാൻ വീഡിയോ ഇടുമ്പോൾ എനിക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ എനിക്കൊരു ഒരു ഏകദേശം ഒരു ഒരു വിശ്വാസം ഉണ്ടായിരുന്നു ഇതൊക്കെ നിങ്ങൾക്കും ഇഷ്ടമാവും എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി എന്നുള്ളത് അറിഞ്ഞാൽ ഭയങ്കര സന്തോഷം കേട്ടോ. പിന്നെ എനിക്കൊരു ബിഗ് thanks പറയാനുള്ളത് എൻ്റെ കസ്റ്റമേഴ്സായിട്ട് വന്ന നിങ്ങളുടെ അടുത്താണ് കേട്ടോ. കാരണം നിങ്ങൾക്ക് ഭയങ്കര പേഷ്യൻസാണ്. തുടക്കത്തിലുള്ള എൻ്റെ ഡെലിവറി വൈകുമെന്ന് പറഞ്ഞിരുന്നു ഞാൻ. അത് ഭയങ്കര ക്ഷമയോട് കൂടിയിട്ടാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് വരാം. Thanks for watching. Bye.